ദേ നല്ല കിടിലൻ രണ്ട് കാഞ്ചി cotton saree വന്നിട്ടാ. അത് നല്ല അടിപൊളി കളേഴ്സ്. ഒന്ന് നല്ല മസ്റ്റാർഡ് യെല്ലോ വിത്ത് കിടിലൻ ബ്ലാക്ക് കളറ്. ജസ്റ്റ് ഞാൻ ഫുള്ളായിട്ട് നീർത്തി കാണിച്ചു തരാം saree. ഇതുപോലെ വരും നമ്മുടെ saree. നോക്കിയേ, പല്ലുവിലൊക്കെ സിമ്പിളായിട്ട് സ്ട്രൈപ്പാണ് കൊടുത്താണ്. പക്ഷെ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ബോർഡർ നോക്കിയാൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ, കോയിൻ ബുട്ടാസ്, ടെമ്പിൾ ഡിസൈന്, അതേപോലെ നല്ല അടിപൊളി മയിൽ ബുട്ടാസൊക്കെ കൊടുത്ത് കീട്ടിലനൊരു അടിപൊളി ഹാൻഡ്ലൂം cotton saree. അത് നല്ലൊരു കാഞ്ചി cotton saree, ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്ന കീട്ടിലൻ saree കേട്ടോ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഇതിൽ തന്നെ നല്ലൊരു കളർ ചേഞ്ച്, നല്ല അടിപൊളി ബ്ലാക്ക് കളറും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു കളർ നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബ്ലാക്ക് കളറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് സിമ്പിൾ പ്ലെയിൻ ആണ് വരുന്നത്, ഫുൾ ബ്ലാക്ക്. അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബോർഡർ തന്നെയാണോ. ഹെവി ഒരു ബോർഡർ തന്നെ കൊടുത്താണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി രണ്ട് കാഞ്ചി കോട്ടൺ സാരികൾ ഇപ്പം നമുക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, മിസ്സാക്കി കളയണ്ട.